ഒരു സന്തോഷ വാർത്തയുണ്ട് ഗൈസ്. നമ്മുടെ main channel Life of Anandu എന്ന് പറയുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള നമ്മുടെ main channel പൂട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബിഗ് ബോസിൻ്റെ വീഡിയോ ചെയ്യുന്നതിൻ്റെ പേരിൽ നമുക്ക് ആദ്യം രണ്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അവരുടെ വീഡിയോ വെച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ പേരിലായിരുന്നു അവർ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നത്. അത് കാരണം നമ്മൾ ഇന്നലെ അവരുടെ ഫോട്ടോസ് മാത്രം വെച്ച് വീഡിയോ ചെയ്തു. അതിന് നമുക്ക് മൂന്നാമത്തെ കോപ്പിറൈറ്റ് സ്ട്രൈക്കും കിട്ടി. ഏഴ് ദിവസത്തിനുള്ളിൽ ചാനൽ terminate ആയി പോകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം മെയിൽ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഏഷ്യാനെറ്റ് എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്ത് തെറ്റാണോ ചെയ്തത് നിങ്ങളോടൊക്കെ? ജെനുവിനായിട്ട് കാര്യങ്ങൾ പറഞ്ഞാണോ പ്രശ്നമായി പോകുന്നത്? ഞാൻ അതിനകത്ത് ആരെയും ഒഫെൻസീവായിട്ട് സംസാരിച്ചിട്ടില്ല. ഒരു തരത്തിലും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഏഷ്യാനെറ്റിനെ അങ്ങനെ അടിച്ചാക്ഷേപിച്ച് സംസാരിച്ചില്ല. ജെനുവിനായിട്ടുള്ള വിമർശനങ്ങൾ മാത്രമേ അതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. അത് എല്ലാ വീഡിയോസിനകത്തും പോലും പറഞ്ഞിട്ടില്ല. പിന്നെ മനഃപൂർവ്വം എന്തിനാണ് എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫോട്ടോ വെച്ചതിൻ്റെ പേരിൽ കോപ്പിറൈറ്റ് തരുന്ന എനിക്ക് തോന്നുന്നു ആദ്യത്തെ ചാനൽ എൻ്റെ ആയിരിക്കും. സമ്മർ മീഡിയ അതുപോലുള്ള പല ചാനലുകാരും ബിഗ് ബോസിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന എത്രയോ പേരുണ്ട്. അവർക്കൊന്നും ഇതുവരെ ഫോട്ടോസ് വെച്ചതിൻ്റെ പേരിൽ കൊടുത്തിട്ടില്ല. എൻ്റെ അറിവിൽ നമ്മുടെ ചാനലിലാണ് ഫോട്ടോ വെച്ചതിൻ്റെ പേരിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരുന്നത്. സോ എനിക്കറിയില്ല ഗൈസ്, എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എൻ്റെ കുറേ കാലത്തെ കഷ്ടപ്പാടാണ് ആ ചാനൽ. എൻ്റെ ജോലി പോലും കളഞ്ഞിട്ട് ഞാൻ യൂട്യൂബിനകത്തോട്ട് ഇറങ്ങിയിട്ട് കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നതാണ് ആ ചാനൽ. അതിങ്ങനൊരവസ്ഥയാവുമെന്ന് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചതില്ല. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കംപ്ലീറ്റ്ലി മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. സോ നമ്മുടെ വീഡിയോസ് ഇനിയും കാണണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റേ മറ്റേ ചാനൽ ഇനി എനിക്ക് വീഡിയോ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാര്യം ഏഴ് ദിവസത്തിനുള്ളിൽ ചാനൽ പോകുമെന്നാണ് മെയിലിനകത്ത് വന്നേക്കുന്നത്. സോ നോ ഐഡിയ എന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല, എന്ത് പറയണമെന്നുള്ള കാര്യം പറയാലോ. സോ എന്തായാലും മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ചാനൽ നമ്മുടെ ഈ സെക്കൻഡറി ചാനലാണിത്. സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യ് പ്ലീസ്. കൂടുതലൊന്നും പറയുന്നില്ല, ഇനി ഇന്നാ ശരിയാവില്ല. അപ്പം ശരി, ബൈ.